لا إله إلا الله محمد رسول الله.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറൻ ഇലാ യൗമിദ്ദീൻ. ബഹുമാന്യരായ സഹോദരങ്ങളെ, വിശ്വാസികളായ നാം നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ പ്രവാചകനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയുക എന്നത് നമുക്കേവർക്കും നിർബന്ധമായ കാര്യമാണ്. ഖബറിലുള്ള ചോദ്യത്തിൽ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ സംബന്ധിച്ചുള്ള ചോദ്യമുണ്ടാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിട്ടുണ്ട് എന്ന വിവരം നമുക്കെല്ലാവർക്കും അറിയാം. ഒരു മനുഷ്യൻ ഇസ്ലാമിലേക്ക് കടന്നു വരുമ്പോൾ അയാൾ ആദ്യമായി പറയേണ്ടത് രണ്ട് സാക്ഷ്യവചനങ്ങളാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ള. അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരും തന്നെ ഇല്ല എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദൂതനാണെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. ഇത് പറഞ്ഞാലാണ് ആ മനുഷ്യൻ ഇസ്ലാമിലേക്ക് പ്രവേശിക്കുകയുള്ളൂ. ഇതിൽ രണ്ടാമത്തെ സാക്ഷ്യവചനമായ മുഹമ്മദ് റസൂലുള്ള, അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ള, നിശ്ചയമായി മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന വിഷയത്തിലാണ് നാം സംസാരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെല്ലാവരും ചെറുപ്പത്തിൽ പഠിച്ചതാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ ജനിച്ചത് മക്കയിലാണ്. അവിടുത്തെ പിതാവിൻ്റെ പേര് അബ്ദുള്ള എന്നാണ്, മാതാവിൻ്റെ പേര് ആമിന എന്നാണ്. അവിടുന്ന് ഹാഷിം കുടുംബത്തിൽ ഖുറൈഷി ഗോത്രത്തിൽ പിറന്നയാളാണ്. ജീവിതത്തിൽ സത്യസന്ധനായും സൽസ്വഭാവിയായും സൽഗുണസമ്പന്നനായും മക്കയിൽ ജീവിച്ചു വന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ സത്യസന്ധത, വിശ്വസ്തത എന്നീ ഗുണങ്ങൾ കാരണം നാട്ടുകാർ ഒന്നടങ്കം അദ്ദേഹത്തെ വിളിച്ച പേര് അൽ അമീൻ അഥവാ വിശ്വസ്തൻ എന്നായിരുന്നു.
നാൽപ്പതാമത്തെ വയസ്സിൽ മക്കയിലെ ജബലുന്നൂറിലുള്ള ഹിറാ ഗുഹയിൽ ധ്യാന നിമഗ്നനായിരുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അടുക്കിലേക്ക് അള്ളാഹുവിൻ്റെ മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വരികയും ഇഖ്റ, നീ വായിക്കുക എന്നാവശ്യപ്പെടുകയും ചെയ്തു. അക്ഷരാഭ്യാസമില്ലാത്ത, ജീവിതത്തിൽ ഇന്നേ വരെ ഒരധ്യാപകനെ സ്വീകരിച്ചിട്ടില്ലാത്ത, ഒരു പള്ളിക്കൂടത്തിൻ്റെ പടി കണ്ടിട്ടില്ലാത്ത അബ്ദുള്ളയുടെ മകനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യം പറഞ്ഞു, എനിക്ക് വായിക്കാൻ അറിയില്ല. മൂന്ന് തവണ അള്ളാഹുവിൻ്റെ മലക്ക് അതാവശ്യപ്പെട്ട് അപ്പോഴൊക്കെ വായിക്കാൻ അറിയില്ല എന്ന് മറുപടി പറയുമ്പോൾ മലക്ക് അദ്ദേഹത്തെ ശക്തമായി കൂട്ടിയണക്കുകയും വിടുകയും ചെയ്തിരുന്നു. അനന്തരം മലക്ക് ഓതിക്കൊടുത്തു, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. ഇതാണ് ആദ്യമായി അദ്ദേഹത്തിന് ലഭിച്ച, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ലഭിച്ച ദിവ്യ സന്ദേശം. വിശുദ്ധ ഖുർആനിൽ നിന്നുള്ള ആദ്യത്തെ സന്ദേശം അതായിരുന്നു. ഇതോടുകൂടെ സാധാരണ ജീവിതം നയിച്ച, മക്കയിലെ മക്കളുടെ കണ്ണുരുണ്ണിയായി ജീവിച്ചുകൊണ്ടിരുന്ന അബ്ദുള്ളയുടെയും ആമിനയുടെയും മകനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ നബിയും നബിയായി തീരുകയാണ്. ഇവിടെ നിന്നാണ് പ്രവാചകൻ്റെ ജീവിതത്തിൽ അടുത്തൊരു ഘട്ടം ആരംഭിക്കുന്നത്. അള്ളാഹുവിൻ്റെ പ്രവാചകനായി മാറി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ പ്രവാചക ജീവിതം ഇരുപത്തിമൂന്ന് കാലഘട്ടമാണ്, ഇരുപത്തിമൂന്ന് വർഷമാണ്. പതിമൂന്ന് വർഷക്കാലം മക്കയിലും പത്തു വർഷക്കാലം മദീനയിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചു. പ്രവാചകൻ്റെ വഫാത്തുണ്ടായത് മദീനയിൽ വെച്ചാണ്. ആയിഷ റളിയല്ലാഹു അൻഹ, പ്രവാചകൻ്റെ പ്രിയപ്പെട്ട ഭാര്യ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വെച്ചാണ് പ്രവാചകൻ്റെ വഫാത്തുണ്ടായത്. അവിടെ തന്നെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ഖബറടക്കുകയും ചെയ്തത്. ഇതെല്ലാം നമുക്ക് അറിയുന്ന സംഗതിയാണ്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പറയുന്ന അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ള എന്ന് പറയുന്ന ആ സാക്ഷ്യവചനത്തിൻ്റെ അർത്ഥം, അതിൻ്റെ തേട്ടം നമ്മൾ മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ പാലിക്കുകയും വേണം. അത് നിർബന്ധമായ സംഗതിയാണ്.
അള്ളാഹു തആല സത്യത്തിലേക്ക് ക്ഷണിക്കുവാൻ വേണ്ടി ജനങ്ങളിലേക്ക് നിയോഗിച്ച ദൂതനാകുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, മതനിയമങ്ങൾ വഹി നൽകപ്പെടുന്നയാളാണ്. മാത്രമല്ല അത് എത്തിക്കുവാൻ വേണ്ടി കൽപ്പിക്കപ്പെട്ടയാളുമാണ്. അതാണല്ലോ റസൂൽ, ദൂതൻ എന്ന് പറഞ്ഞാൽ. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ് ഒന്നാമത്തെ റസൂൽ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ റസൂലാണ്. നമുക്കറിയാം, നൂഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് മുമ്പ് ആദം നബി മുതൽ ഇങ്ങോട്ട് ജീവിച്ച മനുഷ്യർ അവരെല്ലാവരും ഒരു മതത്തിലായിരുന്നു, ഭിന്നിപ്പുണ്ടായിരുന്നില്ല. ആ സമയത്ത് റസൂലിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല. നൂഹ് നബിയുടെ കാലഘട്ടമായപ്പോഴേക്കും അവർ ഭിന്നിക്കുകയും അതിൽ തീർപ്പ് കൽപ്പിക്കുവാൻ വേണ്ടി പ്രവാചകന്മാരെ അള്ളാഹു തആല നിയോഗിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ആദ്യമായി നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വരുന്നത്. അള്ളാഹു പറഞ്ഞു, കാലന്നാസു ഉമ്മത്തൻ വാഹിദ ഫബഅസ അല്ലാഹു നബിയീന മുബശ്ശിരീന വമുൻദിരീന വഅൻസല മഅഹുമുൽ കിതാബ ബിൽ ഹഖ് ലിയഹ്കുമ ബൈനന്നാസ് ലിയഹ്കുമ ബൈനന്നാസ് ഫീമാ ഇഖ്തലഫൂ ഫീഹി. അള്ളാഹു തആല വ്യക്തമാക്കുന്നു സൂറത്തുൽ ബഖറ ഇരുന്നൂറ്റി പതിമൂന്നിൽ, മനുഷ്യർ ഒരൊറ്റ സമുദായമായിരുന്നു. അനന്തരം അവർ ഭിന്നിച്ചപ്പോൾ വിശ്വാസികൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുവാനും നിഷേധികൾക്ക് താക്കീത് നൽകുവാനുമായി അള്ളാഹു പ്രവാചകന്മാരെ നിയോഗിച്ചു. അവർ ജനങ്ങൾ ഭിന്നിച്ച വിഷയത്തിൽ തീർപ്പ് കൽപ്പിക്കുവാനായി അവരുടെ കൂടെ സത്യവേദവും അവൻ അയച്ചു കൊടുത്തു എന്ന് പടച്ച തമ്പുരാൻ വ്യക്തമാക്കി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തിൻ്റെ അനിവാര്യതയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ റസൂലാണ് എന്ന് വിശ്വസിക്കൽ. മുഴുവൻ മനുഷ്യരിലേക്കുമുള്ള എല്ലാ വിഭാഗത്തിലേക്കുമുള്ള പ്രവാചകനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തആല ഈ കാര്യം ജനങ്ങളോട് പ്രഖ്യാപിക്കുവാൻ വേണ്ടി പ്രവാചകൻ അറിയിച്ചു കൊടുക്കുന്നു. ഖുൽ യാ അയ്യുഹന്നാസ് ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും ജമീഅ അല്ലദീ ലഹു മുൽക്കു സമാവാതി വൽ അർദ് ലാ ഇലാഹ ഇല്ലാ ഹുവ യുഹ്യീ വയുമീതു ഫആമിനു ബില്ലാഹി വറസൂലിഹി നബിയിൽ ഉമ്മി അല്ലദീ യുഅ്മിനു ബില്ലാഹി വകലിമാതിഹി വത്തബഉ വത്തബിഊഹു ലഅല്ലക്കും തഹ്തദൂൻ. അല്ലാഹു തആല പറയുന്നു, പറയുക പ്രവാചകരെ, പറയുക മനുഷ്യരെ, തീർച്ചയായും ഞാൻ നിങ്ങളിലേക്കെല്ലാമുള്ള അള്ളാഹുവിൻ്റെ ദൂതനാകുന്നു. യാ അയ്യുഹന്നാസ് ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും ജമീഅ, മനുഷ്യരെ തീർച്ചയായും ഞാൻ നിങ്ങളിലേക്കെല്ലാമുള്ള അള്ളാഹുവിൻ്റെ ദൂതനാകുന്നു. ആകാശങ്ങളുടെയും ഭൂമിയുടെയും ആധിപത്യം ഏതൊരുവനാണോ അവൻ്റെ ദൂതൻ, അവനല്ലാതെ ഒരു ദൈവമില്ല. അവൻ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നു. അതിനാൽ അള്ളാഹുവിൻ്റെ കൽപ്പന എന്താണ്? നിങ്ങൾ അള്ളാഹുവിലും അവൻ്റെ ദൂതനിലും വിശ്വസിക്കുക. അതെ, അള്ളാഹുവിലും അവൻ്റെ വചനങ്ങളിലും വിശ്വസിക്കുന്ന അക്ഷരജ്ഞാനമില്ലാത്ത ആ പ്രവാചകനിൽ അദ്ദേഹത്തെ നിങ്ങൾ പിൻപറ്റുവിൻ. വത്തബിഊ ലഅല്ലക്കും തഹ്തദൂൻ, നിങ്ങൾക്ക് നേർമാർഗം പ്രാപിക്കാം. സൂറത്ത് അറാഫിലെ നൂറ്റി എൺപത്തി അഞ്ചാമത്തെ ആയത്ത്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ റസൂലാണ് എന്ന് മാത്രം വിശ്വസിച്ചാൽ പോരാ, അവസാനത്തെ പ്രവാചകനാണ് എന്ന് കൂടി വിശ്വസിക്കൽ നിർബന്ധമാണ്. അള്ളാഹു തആല പറഞ്ഞു, മാ കാന മുഹമ്മദുൻ അബാ അഹദിൻ മിൻ റിജാലിക്കും വലാകിൻ റസൂലല്ലാഹി വഖാതമൻ നബിയീൻ വകാന അല്ലാഹു ബികുല്ലി ഷൈഇൻ അലീമ. മുഹമ്മദ് നിങ്ങളിൽ ഒരാളുടെയും പുരുഷന്മാരുടെ പിതാവല്ല, മറിച്ച് അദ്ദേഹം റസൂലല്ലാ, അള്ളാഹുവിൻ്റെ ദൂതനാകുന്നു, വഖാത്തമൻ നബിയീൻ, നബിമാരിൽ അന്തിമനുമാകുന്നു എന്നാണ് പടച്ചതമ്പുരാൻ വ്യക്തമാക്കിയത്. അതുകൊണ്ട് അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ള എന്ന കലിമത്തു ഷഹാദയിലെ രണ്ടാമത്തെ വചനം നമ്മൾ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതികൾ, അദ്ദേഹത്തിൻ്റെ റിസാലത്ത് നമ്മൾ അംഗീകരിക്കണം, ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്യണം. മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ റസൂലാണ് എന്ന സംഗതി നമ്മൾ അംഗീകരിക്കുകയും അത് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്യുക. മാത്രമല്ല അത് നാവ് കൊണ്ട് മൊഴിയുകയും വേണം, പരസ്യമായി പറയുക. പിന്നെയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ റസൂലാണ് എന്ന് നമ്മൾ അംഗീകരിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് അറിയിച്ച മുഴുവൻ കാര്യങ്ങൾ നമ്മൾ വിശ്വസിക്കുകയും പിൻപറ്റുകയും ചെയ്യണം. അദ്ദേഹം സ്വന്തമായി ഈ വിഷയങ്ങൾ സംസാരിച്ചയാളല്ല. അള്ളാഹു തആല പറഞ്ഞു, വമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. സ്വാഭീഷ്ടപ്രകാരം എന്തെങ്കിലും സംസാരിക്കുന്നയാളല്ല പ്രവാചകൻ, മറിച്ച് അള്ളാഹുവിൽ നിന്നുള്ള വഹയ്, ദിവ്യബോധനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം സംസാരിക്കുക. അതുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ച മുഴുവൻ കാര്യങ്ങളും വിശ്വസിക്കുകയും അത് പിൻപറ്റുകയും ചെയ്യൽ നമുക്ക് നിർബന്ധമാണ്. അദ്ദേഹത്തിന്റെ കൽപ്പനകൾ അംഗീകരിക്കുക, അതിൽ കണിശത പുലർത്തുക, അത് സ്വീകരിക്കുക, ആ കൽപ്പനകൾ മുഴുവനായും നമ്മൾ സ്വീകരിക്കുക. അള്ളാഹു തആല വ്യക്തമാക്കിയത് എന്താ? വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറൻ അൻ യകൂന ലഹുമുൽ ഖിയറത്തു മിൻ അംരിഹിം. സൂറത്ത് അഹ്സാബിലെ മുപ്പത്തിയാറാമത്തെ ആയത്തിൽ പടച്ചതമ്പുരാൻ പറയുന്നു, അള്ളാഹുവും അവൻ്റെ റസൂലും ഒരു കാര്യത്തിൽ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ സത്യവിശ്വാസിയായ ഒരു പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ തങ്ങളുടെ കാര്യത്തെ സംബന്ധിച്ച് സ്വതന്ത്രമായ അഭിപ്രായം ഉണ്ടായിരിക്കാവതല്ല. അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ അഭിപ്രായവും അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ കൽപ്പനകളുമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്, അതാണ് അംഗീകരിക്കേണ്ടത് എന്നാണ് നബി അള്ളാഹു തആല വ്യക്തമാക്കിയത്. മാത്രമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ച വിഷയത്തിൽ അവിടുത്തെ കൽപ്പനകളിൽ സംശയിച്ചു നിൽക്കാതെ അവിടുന്ന് വിലക്കിയ കാര്യങ്ങൾ വെടിയുക. അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഏതൊരു സംഗതിയാണോ വിലക്കിയത് ആ കാര്യങ്ങളിൽ സംശയിക്കാതെ അത് അപ്പാടെ വെടിയുക എന്നത് നമുക്ക് നിർബന്ധമായ കാര്യമാണ്. കാരണം അള്ളാഹുവിൻ്റെ കൽപ്പന വത്തബിഊഹു, നിങ്ങൾ ആ പ്രവാചകനെ പിൻപറ്റുക എന്നതാണ്. സാധാരണ ചില ആളുകൾ പറയാറുണ്ട്, ഈ കാര്യം ഖുർആനിൽ കാണുന്നില്ലല്ലോ എന്ന്. ഖുർആനിൽ കാണുന്നില്ലെങ്കിലും അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ ഹദീസുകളിൽ അവിടുത്തെ വാക്കുകളിൽ ഉണ്ടെങ്കിൽ അത് സ്വീകരിക്കൽ നമുക്ക് നിർബന്ധമാണ് എന്ന് മനസ്സിലാക്കുക. പ്രവാചകന്റെ വാക്കിനേക്കാൾ മറ്റൊരാളുടെ വാക്കിന് സ്ഥാനം കൊടുക്കാതിരിക്കുക എന്നതും ഈ വിഷയത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട സംഗതിയാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകനെയാണ് മുമ്പിൽ നിർത്തേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്കുകൾക്കാണ് പ്രധാ പ്രാധാന്യം കൊടുക്കേണ്ടത്, ഇമാമുകളുടെ വാക്കുകൾക്കല്ല. ഇപ്പൊ ഇമാം ഒരു കാര്യം പറഞ്ഞാൽ അത് പ്രവാചകന്റെ വാക്കുകൾക്ക് വിരുദ്ധമാണെങ്കിൽ, പ്രവാചകന്റെ ഹദീസുകൾക്ക് വിരുദ്ധമാണെങ്കിൽ ഇമാമിന്റെ വാക്കുകൾ തള്ളുകയും പ്രവാചകന്റെ ഹദീസ് സ്വീകരിക്കുകയുമാണ് ഒരു മുസ്ലിം എന്ന നിലയ്ക്ക് നമ്മൾ ചെയ്യേണ്ടത്. നോക്കൂ, മഹാനായ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുമയോടൊരു വിഷയത്തിൽ ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം പ്രവാചകന്റെ സുന്നത്തനുസരിച്ച് മറുപടി പറഞ്ഞപ്പോൾ ആളുകൾ പറഞ്ഞു, അല്ല, അബൂബക്കറും ഉമറുമൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ ഇങ്ങനെ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം വളരെ ദേഷ്യപ്പെട്ടുകൊണ്ട് ചോദിച്ച ചോദ്യമുണ്ട്. യൂഷിക്കുവാൻ തുനസ്സല അലൈക്കും ഹിജാറത്തൻ മിനസ് സമാ, ആകാശലോകത്ത് നിന്ന് നിങ്ങളുടെ മേൽ കല്ലുകൾ വർഷിക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുകയാണ്. കാരണം എന്താ? അഖൂലു ഖാല റസൂലുള്ളാഹ്, ഞാൻ നിങ്ങളോട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു എന്ന് പറയുമ്പോൾ വതഖൂലൂന ഖാല അബൂബക്കർ വ ഉമർ, നിങ്ങൾ പറയുന്നു അബൂബക്കർ ഉമർ ഇവരിങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന്. നോക്കൂ, അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുമ, അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു ഇവർ അവരാണ് നമ്മുടെ മതത്തിൽ ഇസ്ലാമിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ സമുദായത്തിൽ ഏറ്റവും പ്രമുഖരായ ആദ്യ ഗണത്തിലുള്ള ആളുകൾ. അവരുടെ വാക്കുകളെക്കാൾ പ്രവാചകന്റെ വാക്കുകൾക്ക് പ്രാധാന്യം കൊടുക്കണമെന്നും അതാണ് മുമ്പിൽ നിർത്തേണ്ടത് എന്നുമാണ് അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുമ വ്യക്തമാക്കിയത്. ശരി, അള്ളാഹുവിന്റെ ദീനിൽ പ്രവാചകൻ കൊണ്ടുവന്നതല്ലാത്ത മറ്റൊന്നും പുതുതായി ഉണ്ടാക്കാതിരിക്കുക എന്നതും നമ്മൾ ഈ പറയുന്ന കലിമത്തിന്റെ തേട്ടമാണ്, ഈ സാക്ഷ്യവചനത്തിന്റെ തേട്ടമാണ്. അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള എന്ന് പറയുന്ന ഒരാൾ മനസ്സിലാക്കേണ്ട സംഗതി, അയാൾ സ്വീകരിക്കേണ്ട നിലപാട് അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ച ദീനിൽ പ്രവാചകൻ പഠിപ്പിക്കാത്ത, അവിടുന്ന് കൊണ്ടുവന്നിട്ടില്ലാത്ത മറ്റൊന്നും പുതിയതായി ഉണ്ടാക്കാതിരിക്കുക എന്നത് വളരെയധികം ശ്രദ്ധിക്കേണ്ട സംഗതിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വിശ്വാസം, പ്രവാചകന്റെ വാക്കുകൾ, പ്രവാചകന്റെ പ്രവൃത്തികൾ, ഇതിന് വിരുദ്ധമായതോ അല്ലെങ്കിൽ എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനോ നമുക്ക് അനുവാദമില്ല എന്ന് മനസ്സിലാക്കുക. അള്ളാഹുവിന്റെ കൽപ്പന വമാ ആതാക്കുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫന്തഹു, പ്രവാചകൻ നിങ്ങൾക്ക് എന്ത് കൊണ്ടുവന്നു അത് നിങ്ങൾ സ്വീകരിക്കുക, അവിടുന്ന് എന്ത് വിരോധിച്ചുവോ വിലക്കിയോ നിങ്ങൾ വെടിയുകയും ചെയ്യുക എന്നാണ് അള്ളാഹു തആല കൽപ്പിക്കുന്നത്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. മറ്റൊരു ഹദീസിൽ കാണാം, മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ.
നാം ചെയ്യാത്തൊരു കാര്യം ഈ മതത്തിൽ ആരെങ്കിലും ചെയ്താൽ അത് തള്ളിക്കളയേണ്ടതാണ്. അല്ലെങ്കിൽ നമ്മുടെ ഈ മതത്തിൽ നാം ചെയ്യാത്തൊരു സംഗതി ആരെങ്കിലും പുതുതായി ഉണ്ടാക്കിയാൽ അത് തള്ളിക്കളയേണ്ടതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമാക്കി. അതുകൊണ്ട് തന്നെ നാം മനസ്സിലാക്കേണ്ട ഒരു സംഗതി, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള എന്ന് പറയുന്ന ആ സാക്ഷ്യവാക്യം അംഗീകരിക്കുന്ന അത് ഉരുവിട്ട ഒരു മനുഷ്യൻ അള്ളാഹുവിൻ്റെ പ്രവാചകൻ പഠിപ്പിച്ച മതത്തിൽ അവിടുന്ന് പഠിപ്പിക്കാത്തൊരു സംഗതി പുതുതായി കൊണ്ടുവരാൻ പാടില്ലാത്തതാകുന്നു, ചെയ്യാൻ പാടില്ലാത്തതാകുന്നു. അടുത്ത നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രവാചകൻ അവകാശപ്പെടാത്ത കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ വിഷയത്തിൽ ഉണ്ടാക്കാതിരിക്കുക എന്നതാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ പ്രവാചകനായി നമ്മൾ നിർത്തുക, പ്രവാചകന്റെ മുകളിലേക്ക് അള്ളാഹുവിൻ്റെ സ്ഥാനത്തേക്ക് ഉയർത്താൻ പാടില്ല. അബ്ദുള്ള അള്ളാഹുവിൻ്റെ അടിമയാണ് പ്രവാചകൻ, അള്ളാഹുവിൻ്റെ ദൂതനാണ്. അതിൻ്റെ അപ്പുറം വിട്ട് ആ പരിധിക്കപ്പുറത്തേക്ക് ഉയർത്താൻ നമുക്ക് അനുവാദമില്ല എന്ന കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹുവിൻ്റെ റുബൂബിയ്യത്തിലോ അള്ളാഹുവിൻ്റെ ഉലൂഹിയത്തിലോ പ്രവാചകന് യാതൊരു പങ്കുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം, അത് വിശ്വസിക്കണം. അവിടുന്ന് അള്ളാഹുവിൻ്റെ അടിമയാണ്, മനുഷ്യനാണ് എന്ന് വിശ്വസിക്കണം. പ്രവാചകൻ മനുഷ്യനാണ്, പ്രവാചകൻ മനുഷ്യനാണ്. ഇമാം ബുസൈരി വ്യക്തമാക്കിയല്ലോ, വമബ്ലഗുൽ ഇൽമു ഫീഹി അന്നഹു ബശറുൻ വ അന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിമി. നമുക്ക് കിട്ടിയ അറിവിൻ്റെ അങ്ങേത്തല അന്നഹു ബശറുൻ, അദ്ദേഹം മനുഷ്യനാണ് എന്നതാണ്. വ അന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിമി, അദ്ദേഹം മുഴുവൻ സൃഷ്ടികളെക്കാളും അള്ളാഹുവിൻ്റെ സൃഷ്ടികളെക്കാൾ ശ്രേഷ്ഠനാകുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നതാണ്. ശരി, സാധാരണ മനുഷ്യൻ എന്നൊരു വർത്തമാനമുണ്ടല്ലോ. സാധാരണ മനുഷ്യൻ അള്ളാഹുവിൻ്റെ പ്രവാചകൻ വഹി കിട്ടിയയാളാണ്, പ്രവാചകനാണ്, നമ്മളെപ്പോലെയുള്ള സാധാരണ മനുഷ്യനല്ല എന്നുകൂടി മനസ്സിലാക്കുക. പക്ഷേ മാനുഷികമായി ഒരു മനുഷ്യനുള്ള വിഷമങ്ങൾ, ദുഃഖങ്ങൾ, അങ്ങനെയുള്ള മുഴുവൻ സംഗതികളിലും അള്ളാഹുവിൻ്റെ പ്രവാചകൻ സാധാരണ മനുഷ്യരെ പോലെയാണ് എന്നുകൂടി നമ്മൾ ആ വിഷയത്തിൽ മനസ്സിലാക്കണം. ശരി, അള്ളാഹുവിൻ്റെ പ്രവാചകനാകുന്നു റസൂലുള്ള, അള്ളാഹുവിൻ്റെ അടിമയാകുന്നു റസൂലുള്ള. അതുകൊണ്ട് തന്നെ ഈ കാര്യം ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാനാണ് പടച്ചതമ്പുരാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ പറഞ്ഞത്, ഖുൽ ലാ അംലികു ലിനഫ്സി നഫ്അൻ വലാ ളർറ ഇല്ലാ മാ ശാ അല്ലാഹ് വലൗ കുന്തു അഅലമുൽ ഗൈബ ലസ്തക്സർതു മിനൽ ഖൈർ വമാ മസ്സനിയ സൂ ഇൻ അന ഇല്ലാ നദീറുൻ വബശീറുൻ ലിഖൗമി യുഅ്മിനൂൻ. സൂറത്ത് അറാഫിലെ നൂറ്റി എൺപത്തി എട്ടാമത്തെ ആയത്തിൽ നബിയെ പറയുക, എൻ്റെ സ്വന്തം ദേഹത്തിനു തന്നെ ഉപകാരമോ ഉപദ്രവമോ വരുത്തൽ എൻ്റെ അധീനത്തിൽപ്പെട്ടതല്ല, അള്ളാഹു ഉദ്ദേശിച്ചതൊഴികെ. എനിക്ക് അദൃശ്യകാര്യം അറിയുമായിരുന്നെങ്കിൽ ഞാൻ ധാരാളം ഗുണം നേടിയെടുക്കുമായിരുന്നു, തിന്മ എന്നെ ബാധിക്കുമായിരുന്നില്ല. ഞാനൊരു താക്കീതുകാരനും വിശ്വസിക്കുന്ന ജനങ്ങൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുന്നവന് മാത്രമാകുന്നു എന്ന് പറയാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പടച്ചതമ്പുരാൻ കൽപ്പിച്ചത്. വീണ്ടും അള്ളാഹു പറഞ്ഞു, പറഞ്ഞേക്കുക പ്രവാചകരെ, ഖുൽ ഇന്നി ലാ അംലികു ലക്കും ലർറൻ വലാ റശദാ ഖുൽ ഇന്നി ലൻ യുജീറനി മിനല്ലാഹി അഹദുൻ വലൻ അജിദ മിൻ ദൂനിഹി മുൽതഹദാ. സൂറത്ത് ജിന്ന് ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ആയത്തുകളിൽ അള്ളാഹു പറയുന്നത്, പറയുക നബിയെ, എന്താണ് പറയേണ്ടത്? നിങ്ങൾക്ക് ഉപദ്രവം ചെയ്യുക എന്നതോ നിങ്ങളെ നേർവഴിയിലാക്കുക എന്നതോ എൻ്റെ അധീനയിൽപ്പെട്ട കാര്യമല്ല, എൻ്റെ അധീനതയിലില്ല അത്. പറയുക, അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് ഒരാളും എനിക്ക് അഭയം നൽകുകയോ ഇല്ല, തീർച്ച അവന് പുറമെ ഒരഭയസ്ഥാനവും ഞാനൊരിക്കലും കണ്ടെത്തുകയുമില്ല എന്ന് പറയാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് അള്ളാഹു കൽപ്പിച്ചത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ അള്ളാഹുവിൻ്റെ റുബൂബിയ്യത്തിലോ അള്ളാഹുവിൻ്റെ ഉലൂഹിയ്യത്തിലോ പ്രവാചകന് യാതൊരു പങ്കുമില്ല. അതുകൊണ്ട് പ്രവാചകനോട് പ്രാർത്ഥിച്ചുകൂടാ, പ്രവാചകനോട് പ്രാർത്ഥിച്ചുകൂടാ, പ്രവാചകനോട് സഹായം തേടിക്കൂടാ. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണേ എന്നാണ് ഉമ്മത്തിനെ പഠിപ്പിച്ചത്. ബാങ്ക് വിളിച്ചതിന് ശേഷമുള്ള പ്രാർത്ഥന എന്താ? സലാത്ത്, പ്രവാചകന്റെ പേർക്കുള്ള സലാത്ത് ചെല്ലുമ്പോൾ അതിന്റെ അർത്ഥം എന്താ? അള്ളാഹുവേ, മുഹമ്മദ് നബിക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിന് നീ ഗുണം ചൊരിയണേ. പ്രവാചകന് വേണ്ടിയാണ് നമ്മളുടെ പ്രാർത്ഥന. ബാങ്ക് വിളിച്ചതിന് ശേഷം അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ്മ എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുന്ന പ്രാർത്ഥനയിൽ ആതി മുഹമ്മദൻ അൽ വസീല വൽ ഫളീല വബഅസുഹു മഖാമൻ മഹ്മൂദൻ അല്ലദീ വഅത്തഹു എന്നാണല്ലോ. പ്രവാചകന് ആ സ്ഥാനം കൊടുക്കാൻ, ഉന്നതമായ സ്തുത്യർഹമായ സ്ഥാനം കൊടുക്കുവാൻ വേണ്ടി ഉമ്മത്തികളോട് പ്രാർത്ഥിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവശ്യപ്പെട്ടത്. അപ്പോൾ പ്രവാചകന് വേണ്ടി പ്രാർത്ഥിക്കാനാണ് പ്രവാചകൻ പറഞ്ഞത്, പ്രവാചകനോട് പ്രാർത്ഥിക്കാനല്ല. അവിടുന്ന് ഉലൂഹിയ്യത്തിലോ റുബൂബിയ്യത്തിലോ യാതൊരു പങ്കുമില്ലാത്തയാളാകുന്നു. അള്ളാഹുവിൻ്റെ അടിമയാണ്, അള്ളാഹുവിൻ്റെ ദൂതനാണ്. അള്ളാഹു തആല എന്താണോ പ്രവാചകൻ അറിയിച്ചു കൊടുത്തത് ആ കാര്യം ജനങ്ങൾക്ക് അറിയിച്ചു കൊടുക്കുക എന്ന ദൗത്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുള്ളത്. അതുകൊണ്ട് പ്രവാചകനോട് പ്രാർത്ഥിച്ചുകൂടാ. പ്രവാചകനോട് പ്രാർത്ഥിച്ചാൽ, പ്രവാചകനോട് സഹായം തേടിയാൽ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ള എന്ന ആ രണ്ടാം കലിമക്ക് വിരുദ്ധമാണ് ആ പ്രവർത്തനം എന്നുകൂടി നമ്മൾ അറിയണം. ശരി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ നമ്മൾ ആദരിക്കണം. പ്രവാചകന്റെ വാക്കുകൾ നമ്മൾ ബഹുമാനം കൊടുക്കുകയും ആദരിക്കുകയും വേണം. പ്രവാചകനെ മറ്റുള്ള മുഴുവൻ ആളുകളെക്കാളും നമ്മൾ സ്നേഹിക്കലും നമുക്ക് ബാധ്യതയുള്ള കാര്യമാണ്. അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള എന്ന് പറയുന്നയാൾ തൻ്റെ സ്വന്തം പിതാവിനേക്കാളും മാതാവിനേക്കാളും ഭാര്യമാരെക്കാളും മക്കളെക്കാളും മറ്റുള്ള എന്തിനേക്കാളും സകല മനുഷ്യരെക്കാളും അള്ളാഹുവിൻ്റെ പ്രവാചകനെ സ്നേഹിക്കേണ്ടതുണ്ട്. എങ്കിലാണ് അവൻ്റെ വിശ്വാസം പൂർണ്ണമാവുകയുള്ളൂ. മറ്റെന്തിനേക്കാളും മറ്റെന്തിനേക്കാളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുക എന്നതും ഈ കലിമത്തിൻ്റെ തേട്ടമാണ് എന്ന് മനസ്സിലാക്കുക. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി, അവിടുന്ന് പഠിപ്പിച്ചതുപോലെയല്ലാതെ അള്ളാഹുവിനെ ആരാധിക്കാതിരിക്കുക.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ നമ്മൾ ആരാധിക്കണം അള്ളാഹുവിനെ. അള്ളാഹു തആല പ്രവാചകനെ നിയോഗിച്ചത് മതം പഠിപ്പിക്കുവാനാണ്, നമ്മുടെ അധ്യാപകനാണ്. അതുകൊണ്ട് പ്രവാചകൻ പഠിപ്പിച്ചതുപോലെ എങ്ങനെയാണോ പ്രവാചകൻ നമ്മളെ പഠിപ്പിച്ചത് ആ നിലക്ക് മാത്രമേ അള്ളാഹുവിനെ ആരാധിക്കുവാൻ പാടുള്ളൂ. നമുക്കിഷ്ടമുള്ള രൂപത്തിൽ, നമ്മൾ ഉദ്ദേശിക്കുന്ന രൂപത്തിലല്ല, പ്രവാചകനെ പിൻപറ്റി ആ മുഴത്തിന് മുഴമായും ചാണിന് ചാണായും കൃത്യമായി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റി നമ്മൾ അള്ളാഹുവിനെ ആരാധി അവിടുന്ന് പഠിപ്പിച്ചതുപോലെയാണ് അള്ളാഹുവിനെ ആരാധിക്കേണ്ട ഇബാദത്തുകൾ. അത് പ്രവാചകൻ പഠിപ്പിച്ചതുപോലെ ചെയ്യാവതല്ലാതെ നമുക്കിഷ്ടമുള്ള രൂപത്തിൽ ചെയ്യാൻ പാടില്ല. ഈ പറഞ്ഞ മുഴുവൻ സംഗതികളും അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദൂതനാണെന്ന് റസൂലാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അത് അംഗീകരിക്കുന്ന ഒരു മുസ്ലിം ശ്രദ്ധിക്കേണ്ട, ജീവിതത്തിൽ പാലിക്കേണ്ട കാര്യങ്ങളാകുന്നു ഈ സാക്ഷ്യവചനത്തിൻ്റെ തേട്ടങ്ങളാണ് നാം ഈ സൂചിപ്പിച്ചത്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി പിൻപറ്റുക, അവിടുത്തെ സുന്നത്തുകളെ മനസ്സിലാക്കുക, അവിടുന്ന് പഠിപ്പിച്ച കാര്യങ്ങൾ അറിയുക, പ്രവാചകനെ ശരിക്ക് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക. പ്രവാചകന്റെ മാർഗം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന ആ പാത നമ്മൾ പിൻപറ്റുകയും പ്രവാചകന്റെ യഥാർത്ഥ ഉമ്മത്തികളായി നമ്മൾ ജീവിക്കുകയും ചെയ്യുക. എങ്കിൽ നമുക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ രക്ഷപ്പെടാൻ കഴിയും. നമ്മൾ ഏതൊരു അമല് ചെയ്യുമ്പോഴും ആ അമല് സ്വീകരിക്കണമെങ്കിൽ അതിൽ രണ്ട് നിബന്ധനകൾ വേണമല്ലോ. ഒന്ന്, ഇഖ്ലാസോടുകൂടി ചെയ്യണം, നിഷ്കളങ്കമായി ചെയ്യണം. രണ്ടാമത്തത് മുതാബഅത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിപൂർണമായി പിൻപറ്റിക്കൊണ്ടാകണം നമ്മൾ ആ കർമ്മം ചെയ്യേണ്ടത്. എങ്കിൽ മാത്രമേ, അത് രണ്ടുമുണ്ടെങ്കിൽ മാത്രമേ അള്ളാഹു തആല നമ്മുടെ ആ കർമ്മം സ്വീകരിക്കുകയുള്ളൂ. ആ നിലക്ക് ഈ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ള എന്ന് പറഞ്ഞ ആ കലിമത്തു ഷഹാദയുടെ രണ്ടാമത്തെ ഭാഗം കൃത്യമായി മനസ്സിലാക്കി, പ്രവാചകനെ ശരിക്കും മനസ്സിലാക്കി, പ്രവാചകനെ ഉൾക്കൊണ്ട് പ്രവാചകൻ്റെ സുന്നത്തുകൾ മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തി ജീവിക്കുവാൻ നമ്മൾ പരിശ്രമിക്കുക, പ്രാർത്ഥിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
لا إله إلا الله محمد رسول الله.